Hi hello welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഒരു നനച്ചുള്ളിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ നോമ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് നനച്ചുള്ളി ചെയ്തതിൻ്റെ ഒരു വ്ളോഗാണ്. അപ്പോൾ ഇന്നത്തേൽ ഞാൻ ഇങ്ങനെ മേലത്തെ റൂമും അതേപോലെ താഴത്തെ റൂമുകളും പിന്നെ ഹാള് അങ്ങനെയൊക്കെ ഉള്ളതാണ് കാണിച്ചു തരുന്നത്. അടുക്കളയിലുള്ളത് ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് ഇടണം കേട്ടോ, കാരണം ഭയങ്കര ലോങ്ങാണ്. മോനും ആദ്യമേ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുമല്ല, ഇന്ന് ഉമ്മ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ പണി എടുക്കണതിൽ ഉമ്മാനെ അത്രയ്ക്ക് ഞാൻ വീഡിയോയിൽ പെടുത്തിയിട്ടില്ല, കാരണം ഉമ്മ കൂടുതലും ബിരിയാണീനെയായിരുന്നു ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെയും ഇവിടെയും ഞാൻ പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പണി ആദ്യം സ്റ്റാർട്ട് ആവുന്നത് ഉള്ളി അരിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം ഉള്ളി അരിഞ്ഞു കൊടുത്തു. അതിന് ശേഷം ഞാൻ മേലേക്ക് പോയി നോക്കുകയാണ് ഉപ്പാൻ്റിട്ട് പണി എവിടെ എത്തിക്കണു നോക്കാൻ. അപ്പോൾ അതാ പാത്തു ഇറങ്ങി വരുന്നുണ്ട്, ഓളെ വിടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ മേലേക്ക് പോയി നോക്കിയപ്പോൾ ഓരോന്ന് പണി അവിടെ നടക്കുന്നുണ്ട്. പിന്നെ എൻ്റെ റൂമിൻ്റെ കോലം കാണേ വേണ്ട കേട്ടോ. ഞാൻ പരീക്ഷ ആയതുകൊണ്ട് എൻ്റെ റൂമേ നോക്കിയിട്ടുണ്ടായില്ല. തുണികളൊക്കെ ഞാൻ ഇങ്ങനെ മടക്കാതെ അലമാറിൻ്റെ ഉള്ളിലേക്കാണ് കയറ്റി വെക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കരുതി അതൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കാം, എന്തായാലും നനച്ചുള്ളിയാണല്ലോ, ഒക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് മോൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഓൻ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും പാട്ട് വേണം ഒരു രസത്തിന്. അങ്ങനെ ദാ ഉപ്പിയും മോനും കൂടിയാണ് അവിടെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കണത്. ഉമ്മ അതിൻ്റെ ഇടയിൽ ഉമ്മാൻ്റെ ചെടിയും കൃഷിയും ഒക്കെ നനക്കുന്നുണ്ട് കേട്ടോ പോയിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഉമ്മ അത് ചെയ്യുന്നുണ്ട്. ഉമ്മാൻ്റെ ഒരു ജോലിയാണല്ലോ അത്. പിന്നെ ഞാൻ നേരെ എൻ്റെ റൂമിലേക്ക് പോയി. അപ്പം എൻ്റെ റൂം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആകെ കച്ചറയെന്നുള്ളത്. എൻ്റെ റൂമിൽ കസേര വെച്ചാലുള്ള പ്രശ്നം അതാണ്. പിന്നെ അതിന്മേൽ ഫുള്ള് തുണികളാവും കേട്ടോ. അപ്പം ഞാൻ കരുതി അതൊക്കെ ഒന്ന് റെഡിയാക്കാം. അങ്ങനെ ഞാൻ ആദ്യം ബെഡ്ഷീറ്റ് മാറ്റുകയാണ് കേട്ടോ. ബെഡ്ഷീറ്റ് അതിന്മേൽ മാറ്റിയിട്ട് എൻ്റെ അലമാരത്തെ തുണികളൊക്കെ ഇതുമ്മക്ക് ഇട്ടിട്ട് ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ് ചെയ്യണത്.
ഞാനെങ്ങനെ വെച്ചാൽ കുറച്ച് പണിയെടുക്കും, പിന്നെയും കുറച്ച് ഞാനിങ്ങനെ റെസ്റ്റ് എടുക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ പണിയെടുത്തിന്ന്. അങ്ങനെ മോനെ ഒന്ന് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ് സാധനങ്ങളൊക്കെ വാങ്ങാൻ. അപ്പോൾ ഇതാ ഞങ്ങളെ പാത്തൂനെയും പുറത്തേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് ഇങ്ങനെ എപ്പോഴും കെട്ടിയിടുകയല്ലേ, അപ്പോൾ ഒന്ന് പുറത്തേക്ക് വിട്ടതാണ്. അങ്ങനെ ഞങ്ങൾ ഓനെ യാത്ര ആക്കുകയാണ്. ഓനും റിയാനും പോണുണ്ട് കേട്ടോ. ഞങ്ങൾ ഇടയിൽ കൂടി ഇങ്ങനെ അതും നടക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഉമ്മ ബിരിയാണി വെക്കണോടത്തേക്ക് പോയി നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ റൂമത്തെ ഏറെക്കുറെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് അലമാരക്ക് വെക്കുക എന്നുള്ളത് തന്നെ ഉള്ളൂ പണി. പിന്നെ ഇതാ ഇതൊക്കെ ഞാൻ എൻ്റെ ടൈം ടേബിളും പിന്നെ എൻ്റെ ഒരു മോട്ടിവേഷനൊക്കെയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് രാവിലെയൊക്കെ വായിച്ച് നോക്കണ ഒരു സാധനമാണ്. അങ്ങനെ മോന് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഐസ്ക്രീം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓന് കുൽഫിയാണ് വാങ്ങിയിട്ടുള്ളത്, ഞങ്ങളൊക്കെ ചോക്കോബാറാണ്. അപ്പോൾ അത് കഴിക്കാനിരുന്നു കേട്ടോ. പിന്നെ പിന്നെ അത് കഴിയണ വരെ അവിടെ ഇരുന്ന് ഓരോ വർത്താനങ്ങൾ പറയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ റൂമത്തെ ക്ലോക്കിൻ്റെ ഇത് ബാറ്ററി ഒന്ന് മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ മോന് അതൊന്ന് മാറ്റി തരികയാണ്. ബാറ്ററിയൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു ഓന്. പക്ഷെ അത് മാറ്റിയിട്ട് വർക്ക് ആവണില്ല കേട്ടോ. അത് ഞാൻ കുറേ ആയി ഇതിൻ്റെ ബാറ്ററി നിന്നിട്ട്. ഇനി അതാണോന്നറിയില്ല. ഇനി ഒരു ഷോപ്പിൽ കൊണ്ടുപോയി കാണിക്കാമെന്നാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. കാരണം ഞങ്ങൾ പുതിയ ബാറ്ററി ഇട്ടിട്ടും അത് വർക്ക് ആവുന്നില്ല. അപ്പോൾ പിന്നെ എന്താ കാണിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് എന്താ ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് തന്നതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വാച്ചാണിത്. അപ്പോഴേക്കും തപ്പാൻ്റെ മേലത്തെ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതേപോലെ ഉമ്മ ഇവിടെ ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ പൊരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഉപ്പ എൻ്റെ റൂം കടന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തുണികളും കൂടി മടക്കണ്ടായിരുന്നു. അപ്പോൾ അതിന്മേൽ കൂടി ആ ബെഡ്ഷീറ്റ് ഇടുക കേട്ടോ ചെയ്തത്. കാരണം ബാക്കിയുള്ള പൊടികളൊന്നും അതിന്മേൽ ചാടണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ എൻ്റെ റൂമത്തെ എന്താ തുടങ്ങിയിട്ടുണ്ട്. മാറാല തട്ടാനും അതേപോലെ ജനൽ തുടക്കാനും അതൊക്കെ ഉപ്പയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഞങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് subscribe ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഞങ്ങൾ സമ്മാനങ്ങളൊക്കെ വെച്ച സ്ഥലത്ത് മോനു പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ റൂമിലേക്കും പോകുന്നുണ്ട്. ഇപ്പം നേരാക്കുമ്പോൾ ഞാൻ ആ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഫുള്ള് ഉപ്പയാണ് പിന്നെ നേരാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ നേരാക്കൽ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ബാക്കി പണികൾ അവിടെ എടുത്തത്. അപ്പോൾ ഇത് അമ്മ ഇവിടെ തക്കാളി ഉള്ളിയൊക്കെ വഴറ്റിയിട്ടുണ്ട്. പിന്നെ മോന് പെയിൻ്റ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നീക്കാനുള്ള മടി കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടി സൂം ചെയ്തിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഈ സമയത്തൊന്നും എനിക്കൊരു പണിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫോണ് കളിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. Because എൻ്റെ റൂമല്ലേ ഇപ്പം നേരാക്കണത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉമ്മാൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകണുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മാൻ്റെ ബിരിയാണി ഇങ്ങനെ റെഡി ആവാനായിട്ടുണ്ട്. ഇനി ചോറും കൂടി ഇട്ടാൽ മതി അതിക്ക്. പിന്നെ ദമ്മായി. എനിക്കാണെങ്കിൽ ഉമ്മാൻ്റെ ബിരിയാണി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ വെച്ചാൽ ആദ്യം ഒന്ന് നെയ്ച്ചോറ് പോലെയും കഴിക്കും കേട്ടോ. അങ്ങനെ അരവും പിന്നെ നെയ്ച്ചോറ് പോലെ അങ്ങനെ ഒന്ന് കഴിക്കും കേട്ടോ.
അപ്പോൾ എൻ്റെ റൂം ഞാൻ ഒന്ന് മാറ്റി മറിച്ചു. കട്ടിൽ ഈ സൈഡിലേക്ക് ഇട്ടു, സ്റ്റഡി ടേബിള് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇട്ടിട്ടോ എനിക്കൊരു സുഖത്തിന് വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ഓർഗനൈസർ അപ്പുറത്തേക്ക് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ, കാരണം അത്രയും കുഴങ്ങിയിട്ടുണ്ടായിരുന്നു എല്ലാവരും. അങ്ങനെ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ചു. അതിന് ശേഷം ഉച്ചക്ക് ഇത്തിരി നേരം കഴിഞ്ഞിട്ട് ഇപ്പോൾ പിന്നെയും പണി തുടങ്ങി, ഓരോ റൂമൊക്കെ പോയിട്ടോ. അപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ റൂമിൽ പോവും, കുറച്ചും കൂടി തുണികൾ റെഡിയാക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വന്ന് ഇരിക്കും. അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം വീണ്ടും മോന് ഓൻ്റെ പെയിൻ്റ് അടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ റൂമിലൊരു പ്ലാന്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ സ്കിൻ കെയർക്ക് കടന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്കിൻ കെയറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തിരിച്ചു വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റി റെഡിയാക്കാമെന്ന് കരുതിയിട്ട് അതൊക്കെ ഞാൻ കട്ടിൽമക്ക് കൊട്ടിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അത് റെഡിയാക്കിയിരുന്നു കേട്ടോ എൻ്റെ പണി. പിന്നെ ഉമ്മാൻ്റെ റൂമിലൊരു വാൾ ഡെക്കർ ഒട്ടിച്ചു. അതൊക്കെ മോനുവിൻ്റെ ഐഡിയ ആണ് കേട്ടോ. അങ്ങനെ അത് ഒട്ടിച്ചിട്ടുണ്ട്.
പിന്നെ ഈ ഫോട്ടോ ഫ്രെയിം ഊരിയിട്ടൊന്ന് എൻ്റെ റൂമിൽ വെക്കുകയും ചെയ്തു കേട്ടോ. കാരണം എൻ്റെ റൂമിൽ രണ്ട് ഫാമിലി ഫോട്ടോ ആണ്. അപ്പോൾ ഞാൻ കരുതി ഒന്ന് ചേഞ്ച് ആയിക്കോട്ടെ, ആ ഫാമിലി ഫോട്ടോ ഇപ്പുറത്തേക്ക് വെക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ അത് മോനെ കൊണ്ട് വെപ്പിച്ചു. അപ്പോൾ ഈ ഞങ്ങളെ റൂമുകളൊക്കെ നേരാക്കിയിട്ടുള്ള വീഡിയോ അത് ഞാൻ അടുത്ത പാർട്ടിൽ ഇടുന്നേക്കാരം, കാരണം ഇത് ലെങ്ത്ത് കൂടുതലാണ്, വീഡിയോ അപ്ലോഡ് ആക്കാൻ ഭയങ്കര ഇടങ്ങേറാവും കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം എന്താ സെറ്റിൻ്റെ അവിടെയും ഹാളിൻ്റെ അവിടെയൊക്കെ നേരാക്കിയിട്ടുണ്ടായിരുന്നു. ഹാളിൻ്റെ അവിടെ നേരാക്കിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ, ഫോണിൽ ചാർജ് ഉണ്ടായില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങളെ നനച്ചുള്ളിയൊക്കെ എവിടെ എത്തി, നനച്ചുള്ളിയൊക്കെ കഴിഞ്ഞോ എന്നുള്ളതൊക്കെ പറയാം. ഒത്തൊരുമിച്ച മലയും പോരും എന്ന് പറഞ്ഞ പോലെയായിരുന്നു കേട്ടോ ഞങ്ങളെ നനച്ചുള്ളി. അടുക്കളയും ഞങ്ങളത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വ്ളോഗ് ഞാൻ ഉടനെ അപ്ലോഡ് ആക്കുന്നതാണ്. അതേപോലെ റമദാന് ഷോപ്പിങ്ങിന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു ജാം ജൂം. അപ്പോൾ അതിൻ്റെ വ്ളോഗൊക്കെ ഞാൻ ഇടണ്ട് കേട്ടോ. ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇൻഷാ അള്ളാ ഒക്കെ ഞാൻ ഇടണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.